കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ ജനസദസ് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കെപിസിസിയുടെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായാണ് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുരിക്കാശ്ശേരിയിൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ജനസദസ്സ് നടത്തിയത്. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയനെ പലപോലെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതിന്റെ പതനം ഉണ്ടാകാൻ പോവുകയാണ്. അതിന്റെ പതനം വലിയ വലിയ ദുരന്തമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായ അധപ്പതനത്തെക്കാളും വലിയ ദുരന്തമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടർഭരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് എവിടെ കിട്ടിയിട്ടുണ്ട് എങ്കിലും അവിടെയെല്ലാം ആ പാർട്ടി തകർന്നു പോയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരൊന്നും ചെയ്യത്തില്ല, ഞങ്ങളാരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറകിൽ നിൽക്കുന്ന പാവപ്പെട്ടവരും തൊഴിലാളികളുമായിട്ടുള്ള ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്ന കാലഘട്ടം കേരളത്തിൽ വിദൂരമല്ല എന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. അടിമാലിയിൽ പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ സമരം നടത്തിയ മറിയക്കുട്ടി ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
കൊണ്ടിറങ്ങി എന്റെ സ്വന്തം കാര്യത്തിന് തന്നെയല്ല, എല്ലാവർക്കും വേണ്ടിയാണ്. രോഗികൾ കിടപ്പുണ്ട്, കണ്ണ് കാഴ്ചയില്ലാത്തൊരു കിടപ്പുണ്ട്, മുടന്തന്മാർ കിടപ്പുണ്ട്. ഒരു അക്ഷയയിലേക്ക് വെച്ചിട്ടുണ്ട്. അക്ഷയ അവിടെ പോയി ഒപ്പിടണം, ആധാർ മുഖേന. അവരെങ്ങനെ പോകും? അങ്ങനെ ഒരു 1 ലക്ഷം പേരുടെ പെൻഷൻ കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണത്, ഹെൽത്തുകാരെ വിടണം, അവരെ കൊണ്ട് വന്നെടുക്കൊണ്ട് പോകണം, അക്ഷയെ കൊണ്ട് ഒപ്പിടിക്കണം. ആയിട്ട് അവർക്ക് മുടക്കി കളഞ്ഞ പെൻഷൻ കൊടുക്കണം. അത് നിർബന്ധ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ അടിമാലിക്കടെ ചട്ടിയായിട്ട് നടന്നപ്പോൾ ഈ പിണറായിയുടെ ഗുണ്ടകൾ എന്നോട് പറഞ്ഞു, കേന്ദ്രത്തിൽ പോകണം ചട്ടി പിടിക്കാൻ, ഇവിടെ പിടിക്കാൻ പറ്റിയാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ ചട്ടി കൊണ്ട് ആദ്യം ഞാൻ പഞ്ചായത്തിൽ പോയി, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി. അത് കഴിഞ്ഞ് വഴി അരിക്കട നടന്നു. എല്ലാവരോടും ചോദിച്ചു, ആരോടും പിടിച്ചു പറിച്ചില്ല. എല്ലാവരും എനിക്ക് പൈസ ഇട്ട് തന്നു. ഈ പിണറായിയുടെ ഗുണ്ടകൾ എന്നെ തടുക്കാൻ നടന്നു. തടുത്ത് നടന്നിട്ട് ഞാൻ സമ്മതിച്ചില്ല. ഉടനെ ഇവര് ഞാൻ പറഞ്ഞു, നിങ്ങൾ പന്തലിട്ട് ഇവിടെ സമരം ചെയ്യണം, അതുപോലെ കടകൾ അടിച്ചു തകർത്ത് നിങ്ങൾ അവരോട് പിരിവ് മേടിക്കുന്നുണ്ട്, ബക്കറ്റുമായിട്ട് ഇവിടെ പന്തലിട്ട് കിടക്കാണ്, കടതോറും കയറി നടന്ന് ഓരോരുത്തരെ തല്ലി പിരിവ് മേടിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ സൗകര്യം പോലെ ഞാൻ പിരിവ് മേടിക്കും. നിങ്ങളുടെ കാരണവരുടെ വകയിൽ എനിക്കിവിടെ അവകാശമുള്ള ഭൂമിയാണ്. ഞാൻ എന്റെ മരണം വരെ ഞാൻ ഇവിടെ ജീവിക്കും, ഞാൻ സമരവും ചെയ്യും.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ Jason K Antony, advocate K B Selvam, Thankachan Karakkavayalil, Vijayakumar Mattakkara, K K Manoj, ഡിക്ലാർക്ക് Sebastian, Thomas Arayathinal, Bijimon Thomas, mini Shaji, Anil Balakrishnan, Josmi George, Ipe Arukakkal എന്നിവർ സംസാരിച്ചു.